ഹലോ, നമുക്കിന്ന് നാല് മണിക്ക് ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഇങ്ങനെ കൊറിക്കാനുള്ളൊരു സ്നാക്സാണ് നമ്മുടെ മസാല കപ്പലണ്ടിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് കപ്പലണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാനിത് ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ല, നേരിട്ട് തന്നെ എടുത്തതാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഏതാണ്ടൊരു ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ല കളർഫുള്ളായിട്ട് കിട്ടിയേനെ. പക്ഷേ ഞാനിത് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുവാണ്. ഇനി അതെല്ലാം കൂടെ പതുക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ശകലം ഞാൻ ജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിനോടൊപ്പം കായപ്പൊടി കൂടി ചേർക്കാം. എൻ്റെ കയ്യിൽ കായം പൊടിയായിട്ടില്ലായിരുന്നു, ഞാൻ കട്ടക്കായം വെള്ളം ചേർത്ത് വെച്ചിരുന്നതാണ് ഇതിലേക്കിപ്പോൾ ചേർത്തത്. ആ കായത്തിൻ്റെ വെള്ളമാണ്, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെള്ളം കൂടെ തളിച്ചിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. കായം ഇടുന്നവർ ഒരു സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കായം വെള്ളത്തിൽ അലിയിച്ച് വെച്ചിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. ഇനി അതിലേക്ക് നമ്മൾ കടലമാവാണ് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് നമ്മൾ അതിലേക്ക് ചേർത്തു. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കത് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് ഇതെല്ലാം നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും മിക്സായി കിട്ടുന്നത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചേർക്കാനായിട്ട് കുറച്ച് കറിവേപ്പില, ഉണക്കമുളക്, പിന്നെ ചതച്ച് വെച്ചിരിക്കുകയാണ് വെളുത്തുള്ളി, അതും കൂടെ വേണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കി വെക്കുകയാണ്. ഇനി അടുപ്പിൽ പാൻ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ കപ്പലണ്ടി ഇങ്ങനെ കൈകൊണ്ട് ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വിട്ട് കൊടുത്തത്. ഇനി നമുക്ക് അതൊന്ന് പതുക്കെ ഇങ്ങനെ ഇളക്കി ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ കളർ മാറി, ഒത്തിരി തീ കൂട്ടിയിടരുത്, ചെറിയ തീയിലിടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അകമൊന്നും വെന്ത് കിട്ടത്തില്ല. അപ്പോൾ പച്ച പോലെ ചുവയ്ക്കും നമുക്ക്.
കപ്പലണ്ടി ഏതാണ്ട് മൊരിഞ്ഞ് എടുക്കുന്നതിന് ഒരു മിനിറ്റ് മുന്നേ ആയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇടുക. ലാസ്റ്റ് ആ മുളകും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരുക. ഇനി അത് എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് വറുത്ത് കോരുക. ഒത്തിരി നേരത്തെ ഇത് ഇടണ്ട, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോവും. കപ്പലണ്ടി ഏതാണ്ട് റെഡിയായി തുടങ്ങുമ്പോൾ നമുക്കിതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒരു സെ കുറച്ച് നേരം മാത്രം വെയിറ്റ് ചെയ്തിട്ട് അതങ്ങ് കോരിയെടുക്കുക. അങ്ങനെ ഓരോ ബാച്ചായിട്ടിട്ടിട്ട് നമ്മൾ എടുത്തു വച്ചിരുന്ന ആ മുഴുവൻ കപ്പലണ്ടിയും നമുക്കിതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നിരുന്ന് ആ ചൂടൊന്ന് കുറയുമ്പോഴാണ് ഇത് നല്ല കറുമുറാന്ന് കിട്ടുന്നത്. നല്ല Tasty ആയിട്ടുള്ള മസാല കപ്പലണ്ടി റെഡിയായി കിട്ടും. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. Thank you.